സിപിഎമ്മിൽ ജനവിധി മാനിച്ച് തിരുത്തൽ വരുത്തുമെന്ന് സഖാവ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലാ യോഗങ്ങൾ നടക്കുന്നതിനിടയിൽ വളരെ കൗതുകകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. സിപിഎം എന്ന് പറയുന്നൊരു പാർട്ടി ഭരണപക്ഷത്തായോ പ്രതിപക്ഷത്തായോ ഒക്കെ കേരളം പോലൊരു സമൂഹത്തിൽ അത്യാവശ്യമാണെന്ന് വിശ്വസിക്കുന്ന, പണ്ടുകാലം മുതലേ വിശ്വസിച്ചു പോരുന്നൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന മാറ്റങ്ങളും തകർച്ചയും എല്ലാവരെയും പോലെ ആസ്വദിക്കാനും കൈയടിക്കാനും കഴിയുന്ന അത്തരം നഷ്ടങ്ങളുടെ ദുരന്തഫലങ്ങൾ ഏത് തരത്തിലാകുമെന്നുള്ളത് പലയിടങ്ങളിലും കാണുന്നത് കൊണ്ട് തന്നെ അതിനൊപ്പം നിൽക്കുന്ന ഒരാളല്ല ഞാൻ. എങ്കിലും അതിലെ കൗതുകകരമായ ചില സംഗതികളെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലെന്ന് വിചാരിച്ചു. ഇന്ന് ഒരു പ്രസ്താവന മാതൃഭൂമി ന്യൂസിൽ കണ്ടത്, ജനങ്ങളാൽ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ ജനങ്ങൾ വെറുക്കുന്ന എല്ലാ പ്രവൃത്തിയിൽ നിന്നും പാർട്ടി നേതാക്കളും പാർട്ടിയും അകലം പാലിക്കേണ്ടതാണെന്ന് പറഞ്ഞത് MV Govindan സഖാവാണ്. അതിന് തൊട്ടു താഴെ വന്ന വാർത്ത ആകസ്മികമാണെങ്കിലും അതോ ആസൂത്രിതമാണോ എന്നെനിക്കറിയില്ല, അവിടെ വന്നത് പാനൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതികൾക്ക് കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് ജാമ്യം ലഭിച്ചു എന്ന് പറയുന്ന വാർത്തയാണ് കണ്ടത്. ഇത് തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? ആദ്യം സൂചിപ്പിച്ചത് വെറുപ്പിൻ്റെ അകലമാണെങ്കിൽ മറുവശത്ത് ഇത്തരമൊരു വാർത്തയും തമ്മിൽ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് ഈ വെറും പ്രകടനത്തിന് വേണ്ടിയോ പ്രസംഗത്തിനപ്പുറത്തോ ഈ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നവർ അതുകൂടി ചെയ്യാത്തത് എന്താണെന്നാണ് എൻ്റെ അത്ഭുതം. രണ്ട് നിഗമനങ്ങളിലാണ് ഞാൻ എത്തിയത്. ഒന്നെങ്കിൽ ഈ തിരുത്തൽ വരുത്തണം, മാറ്റം വരുത്തണമെന്ന് പറയുന്നതിന് താഴെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിലോ സ്ഥലങ്ങളിലോ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഇത്തരം ആളുകളെ സംരക്ഷിക്കണമെന്ന് താല്പര്യമുള്ള ആരൊക്കെയോ എവിടൊക്കെയോ ഉണ്ടാവാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരിച്ചടിയുടെ പേരിൽ ചില ദീർഘകാല സൗഹൃദങ്ങളെ കൈവിട്ടാൽ അതിൽ നിന്നുണ്ടാകുന്ന റിപ്പർക്കഷൻ അഥവാ അവരുടെ തുറന്നു പറച്ചിലുകൾ മറ്റൊരു തരത്തിലായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ. ഏതായാലും അത്തരമൊരു വൈതരണി ഉണ്ട് എന്നുള്ളതാണ് ഈ വൈരുദ്ധ്യങ്ങൾ തമ്മിൽ ചൂണ്ടിക്കാണിക്കുന്നൊരു വിഷയം. പിന്നെ ഇതിനകത്ത് ഞാൻ പറയണമെന്ന് വിചാരിച്ചത്, എല്ലാവരും അങ്ങ് ദാഹിക്കുന്നത് പിണറായി വിജയൻ്റെ രക്തത്തിനും മുഹമ്മദ് റിയാസിൻ്റെ രക്തത്തിനും വേണ്ടിയാണ്. ഈ പിണറായി വിജയൻ സഖാവെന്ന് പറയുന്ന ആൾ പുള്ളിയുടെ കരുത്തും കാർക്കശ്യവുമൊക്കെ ഒരു കാലത്ത് അലങ്കാരവും ശക്തിയുമായി കണ്ട് ഞങ്ങളുടെ പിണറായി സഖാവിനെ പോലെ ആരുണ്ട് എന്ന് ചോദിച്ച് അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയാണ് തുടർഭരണം പിടിച്ചത്. രാഷ്ട്രീയ സാമൂഹ്യ സമവാക്യങ്ങൾ അതിനനുസരിച്ചാണ് രൂപപ്പെടുത്തിയത്. പിന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആൾ ഈ പിണറായി വിജയൻ സഖാവിൻ്റെ മകളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയ രാഷ്ട്രീയത്തിലും അല്ലാതെയും തൻ്റെ സാന്നിധ്യം അറിയിച്ച ഒരാളാണ്.
ഈ പരാജയങ്ങളുടെ മുഴുവൻ ഭാരവും അങ്ങ് അവരുടെ മുകളിലേക്ക് കൊണ്ടുചെന്ന് വെച്ച് കെട്ടിക്കൊടുത്ത് ഇരുന്ന് ന്യായം പറയുന്ന ചിലരെ കണ്ടപ്പോഴാണ് ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത് തന്നെ. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് തോമസ് ഐസക്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം കണ്ടു. അദ്ദേഹം പറഞ്ഞത്, ജനങ്ങളോട് കാണിക്കുന്ന ധാർഷ്ട്യം കൊണ്ടാണ് ജനങ്ങൾ അകന്നു നിന്നത്, അടിസ്ഥാന വർഗത്തിൽ നിന്ന് അങ്ങനെ സംഭവിച്ചത്. എൻ്റെ തോമസ് ഐസക് സഖാവേ, തോമസ് ഐസക് സഖാവിൻ്റെ ഹൃദയത്തിൽ 10% ഈ അടിസ്ഥാന വർഗത്തോട് എന്തെങ്കിലും കൂറോ താല്പര്യമോ ഇഷ്ടമോ ഉണ്ടോ? ഞാനൊന്നും ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനൊന്നുമല്ല, പക്ഷേ പല മനുഷ്യരുടെയും സങ്കടങ്ങൾ കണ്ടിട്ട് കരഞ്ഞു പോയിട്ടുണ്ട്. ചിലപ്പോൾ വീഡിയോ മുഴുമിപ്പിക്കാനാവാതെ, മൈക്കിൽ പ്രസംഗിക്കാനാവാതെ. എന്തെന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവരുള്ളതുകൊണ്ടാണ്. അത്തരം ചിന്തകൾ നിങ്ങളെപ്പോലെയുള്ള താങ്കളെപ്പോലെയുള്ള ആളുകൾക്ക് എവിടെയുണ്ടെന്നായി പറയുന്നത്? വെറുതെ അലക്കിത്തേച്ച വർത്തമാനവും ഈ പറയുന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരുടെ കൂടെ നിന്നൊരു തലയെക്കെട്ടുമൊക്കെ കെട്ടിക്കൊണ്ടുള്ള ഒരു ചിത്രവും അല്ലെങ്കിൽ ഒരു നാടൻ പാട്ടുമൊക്കെ ഇശലുകൾ മൂളുന്നതല്ലാതെ ഈ പ്രകടനത്തിനപ്പുറത്ത് ഹൃദയത്തിൽ ഒരു 25% അവരുണ്ടെങ്കിൽ ബാക്കി 75% ആളുകൾ നിങ്ങളെ തോളിലേറ്റിക്കൊണ്ട് നടക്കും. അങ്ങനെയൊക്കെയാണ് പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ചിരഞ്ജീവികളായി മാറിയത്. ഇപ്പോഴും അവരെക്കുറിച്ചോർത്ത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ കരയുന്നത്, ഇന്ന സഖാവ് ജീവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അനാഥമാകില്ലെന്ന് വിശ്വസിക്കുന്നത്. താങ്കളെപ്പോലെയൊക്കെയുള്ള ആളുകളുടെ മനസ്സിൽ എവിടെയാണിതുള്ളത്? താങ്കൾ പാർട്ടി നേതാവും മന്ത്രിയുമൊക്കെ ആയിരിക്കുമ്പോഴും ഈ പറയുന്ന കമ്മിറ്റികൾ കഴിഞ്ഞ് യോഗം കഴിഞ്ഞും താങ്കളുടെ ഓഫീസിലേക്കോ ഔദ്യോഗിക വസതിയിലേക്കോ വന്ന് ബാക്കിയിരിക്കുന്ന ഈ കടുത്ത അധ്വാനവും സംഘാടന മികവുമുള്ള ആളുകൾക്കൊന്നും വലിയ അറിവും ധാരണയുമില്ലെന്നും ഒരു പോളിഷ്ഡ് കമ്മ്യൂണിസത്തിലൂടെ തിരിച്ചറിഞ്ഞ ചിന്താസരണികളെ ഉത്ബുദ്ധരിപ്പിച്ച് അതിൻ്റെ ഘടനകളും വിഘടനവാദങ്ങളും തമ്മിലുള്ള താത്വികമായ അവലോകനത്തിനപ്പുറത്ത് അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും തൊട്ടറിയാൻ അങ്ങ് എന്തോരം അധ്വാനിച്ചിട്ടുണ്ട്, എവിടെ തൊട്ട് നോക്കിയിട്ടുണ്ട്, എവിടെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്? ഒന്നുമില്ലെന്നുള്ളതല്ലേ വാസ്തവം. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇത് ബാക്കി എല്ലാവരും ശരിയാക്കണം, ബാക്കി എല്ലാവരും ശരിയാക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ജയിക്കുക എന്ന് പറയുന്നത് അങ്ങ് മത്സരിക്കുന്ന പോലെ ആലപ്പുഴയുടെ ഒരു ഈറ്റില്ലമായ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ നിന്ന് ജയിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. പിന്നത് മാത്രമല്ല, ഇതൊന്നും തിരിച്ചറിയാത്ത ഒരു കാലത്തുണ്ടായിരുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവർ സഖാവെന്നൊരു മൂന്നക്ഷരം ചേർത്ത് വെക്കുന്ന വാക്കുകൊണ്ട് നിങ്ങളെയൊക്കെ പിന്തുണച്ചതുകൊണ്ടാണ് അവർ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോഴാണ് അവർ മാറി പലതുമൊക്കെ ആലോചിച്ചു പോരുന്നത്. എന്തിനിങ്ങനെ, മറ്റെന്തെങ്കിലും ആയാൽ എന്ത് എന്ന് ചിന്തിച്ചു പോകുന്നത്. രണ്ടാമത് അത്തരം പ്രസ്താവന ഇറക്കിയ ഒരാളാണ് നമ്മുടെ സാക്ഷാൽ ആലപ്പുഴയിലെ ജി സുധാകരൻ സഖാവ്. സഖാവ് അഴിമതിക്കാരനല്ല, വളരെ മികച്ച അഡ്മിനിസ്ട്രേറ്ററാണ്, എല്ലാമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മാടമ്പി ഭാവത്തിൻ്റെ ചൂട് ആലപ്പുഴയിൽ എല്ലാവരും അംഗീകരിച്ചതല്ലേ? ഇപ്പോഴത്തെ കാലത്ത് മക്കളെ അച്ഛന്മാർ എടാ പോടാ മാറി നിൽക്കടാ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ വാപ്പ വാപ്പാടെ പണി നോക്കാൻ പറയുന്ന പിള്ളേരുടെ സ്വത്വബോധമുള്ള കാലത്താണ് അങ്ങീ പറയുന്ന ആദർശവും കഴിവുമൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ ഇതുപോലെയുള്ള സംഗതികളുമായി ബന്ധപ്പെട്ട് കാണാൻ വരുന്നവരോടും ഉദ്യോഗസ്ഥരോടും അത്തരം ആളുകളോടുമൊക്കെ എത്ര നിഷേധഭാവത്തോടെയാണ് പെരുമാറുന്നത്. പിണറായി സഖാവിന് 80 വയസ്സ് കഴിഞ്ഞു എന്ന് പറയാം. അടിയന്തരാവസ്ഥയുടെ തീക്ഷ്ണമായ ഇടിയും അടിയുമൊക്കെ കൊണ്ട് പിടിച്ചു കയറി വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിന് രോഗവും അത്തരം കാര്യങ്ങളുമൊക്കെയുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ആ തണലിൽ ഇത്തരം അധികാരങ്ങൾ പിടിച്ചു പറ്റിയ ഈ പറയുന്ന ആളുകളൊക്കെ കാട്ടിക്കൂട്ടിയ സംഭാവന എന്താണ്, ചെയ്തെടുത്തത് എന്താണ്, അതുകൂടി അറിയണ്ടേ. വേറൊരു മൂന്നാമത്തെ നേതാവ് പാലക്കാട് പത്രസമ്മേളനത്തിൽ പാർട്ടിയുടെ അവസ്ഥ പൂന്തലിച്ച അവസ്ഥയിലാണെന്നൊരു പ്രസ്താവന കണ്ടു. പൂന്തലിക്കുന്നത് എന്താണെന്ന് തപ്പിത്തപ്പി കുഴഞ്ഞു. പക്ഷേ എന്തായാലും അത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ചേർന്ന ഉചിതമായ പദമാണ്. അദ്ദേഹമൊക്കെ പൂന്തലിപ്പിച്ചതിൻ്റെ അത്രയും ഈ പാർട്ടിയെ ആരാണ് പൂന്തലിപ്പിച്ചത്? നേരാമണ്ണം നേർക്ക് നേരെ കൊള്ളാവുന്നൊരു പ്രസ്താവന, ഒരു ന്യായമായ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവിന് ചേരുന്ന വാക്കുകൾ, ഒരു തുല്യതയുടെ സന്ദേശം, ഒരു അടിസ്ഥാന വർഗത്തിൻ്റെ സ്വഭാവം, പെരുമാറ്റം, ഇത്തരം കാര്യങ്ങളൊക്കെ ആ സഖാവിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുണ്ടോ? പാലക്കാട് പോലെ കടുത്ത കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ ഈ പറയുന്ന എതിർ സ്ഥാനാർത്ഥിയെപ്പോലും ഞെട്ടിക്കും വിധം ഭൂരിപക്ഷത്തിലേക്ക് ജനങ്ങൾ അത്രമേൽ വോട്ട് ചൊരിഞ്ഞു കൊടുത്തിട്ട് തൊട്ടടുത്ത മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പ്രകടനപരതയും ഇല്ലാത്ത, ആരുടെ മുന്നിലും ചട്ടമ്പിത്തരങ്ങളൊന്നും കാണിക്കാത്ത, വലിയ വാചക കസർത്തുകളില്ലാത്ത ഒരു മനുഷ്യനെ നോക്കി വോട്ട് ചെയ്തെങ്കിൽ ആ വ്യതിരിക്തയുടെ പേരാണ് വിജയരാഘവൻ സഖാവെ പൂന്തലിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ പൂന്തലിച്ചതിൻ്റെ ഒരു പ്രത്യേകതയാണ് അങ്ങയ്ക്കും. ഇതുപോലെ ഒത്തിരി ആളുകളുണ്ട്. അടിസ്ഥാന വർഗത്തോട് കൂറും സ്നേഹവുമുണ്ടെന്ന് പറയുമ്പോൾ മറ്റൊരു വിമർശിച്ച ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ സാറ്. അസംബ്ലിയിൽ കടുത്ത വാക്കുകൾ കൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ സാറൊക്കെ ഈ പാർട്ടിയോടുള്ള അടിസ്ഥാനപരമായ ആളുകളുടെ കൂറുകൊണ്ടും പിന്നെ ഗ്രൂപ്പ് സമവാക്യത്തിൽ ഇപ്പോൾ പുള്ളി ഉന്നം വെക്കുന്ന പിണറായി സഖാവ് അടക്കമുള്ളവരുടെ ഒരു തണലിലുമല്ലെങ്കിൽ പുള്ളിയൊക്കെ ചെയ്ത പ്രവൃത്തിക്ക് പിന്നെ ആരെങ്കിലും അസംബ്ലി കാണുമോ? പുള്ളിയുടെ ടെലിഫോൺ സന്ദേശങ്ങൾ എത്ര എണ്ണമാണ് ഏതെല്ലാം രൂപത്തിൽ കിടന്ന് കളിക്കുന്നത്? എവിടെയെല്ലാം മൊഴികൾ വന്നു? വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയാണെങ്കിൽ സംരക്ഷിക്കപ്പെടുവോ? ഇപ്പോൾ റോഡ് പണിയാത്തതിൻ്റെ കുറ്റം അദ്ദേഹമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കുറേ ആളുകൾ, എനിക്കറിയാവുന്നൊരു ട്രേഡ് യൂണിയൻ നേതാവുണ്ട്. അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് വളരെ അടുത്തിടപഴകി വളരെ മാന്യമായി സംസാരിച്ച ആളാണ്. അദ്ദേഹം ഒരു കയ്യബദ്ധത്തിൽ MLA ആയിപ്പോയി. ആ MLA ആയതിനു ശേഷം ഔദ്യോഗികമായ കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹമില്ലേ ആരോ പറയുന്നത് പോലെ എത്ര അതിരൂക്ഷമായ ഭാഷയിലാണ് നമ്മളോടൊക്കെ ചോദിക്കുന്നത്. എൻ്റെ സ്വഭാവം അറിയാവോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സർക്കാർ ജീവനക്കാരനായി പോയി ഓളേമുക്കാ കാശ് നമ്മൾ വാങ്ങിക്കുന്നതുകൊണ്ടല്ലേ നിശബ്ദമായി സാർ സാറെന്ന് കേട്ടുകൊണ്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായ പൗരൻ ഇതെല്ലാം സഹിക്കുമ്പോൾ നിശബ്ദമായി അവൻ്റെ മൗലികമായ അവകാശമായ വോട്ടവകാശത്തെ എടുത്ത് ആ സമയം വരുമ്പോൾ അവരങ്ങ് പ്രയോഗിക്കും. ഇങ്ങനെയാണ് വിലയിരുത്തലുകളുടെ നിര. പിന്നെ ഇടയ്ക്കിടയ്ക്കിറങ്ങി ആളുകളെ ചിരിപ്പിക്കുന്ന നമ്മുടെ ബാലൻ മാഷ്, പുള്ളിയുടെയൊക്കെ സംഭാവന എന്താ? അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ ആരാണ്ടൊക്കെ തിരുത്തണം എന്നെങ്ങാണ്ടൊക്കെ നിന്ന് പറയുന്നത്. അതുപോലെ ഓരോരുത്തരും ആന്തൂർ സാജൻ മരണവുമായി ബന്ധപ്പെട്ട് ഗോവിന്ദ മാഷ് സഖാവിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാടെന്തായിരുന്നു? പിന്നെ പാർട്ടിയുടെ കൺവീനറായ ജയരാജൻ സഖാവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഗതികളൊക്കെ എന്താണ്? അത്തരം കാര്യങ്ങളൊക്കെ അവരവരെ അറിഞ്ഞ് തിരുത്തേണ്ടതിന് പകരം താഴെയുള്ള സഖാക്കളെ വിളിച്ചു കൂട്ടി നിങ്ങളെല്ലാം തിരുത്തണം തിരുത്തണമെന്ന് പറഞ്ഞാൽ താഴെയുള്ള പാവപ്പെട്ടവരെന്താ ചെയ്യുന്നത്? അവരാരും ചെല്ലുമ്പോൾ ജനം വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നില്ലെന്നേ. അവർ പറയുന്നത് കേട്ട് അനുസരിക്കുന്ന കാലമൊക്കെ പോയി. ഇപ്പം മൊബൈലിലും വീഡിയോയിലുമൊക്കെ ഈ പറയുന്ന ഇപ്പം തിരുത്തണമെന്ന് പറഞ്ഞ് വലുതായി പ്രസംഗിക്കുന്ന ആളുകളുടെ എല്ലാ പ്രവൃത്തികളും ഈ പറയുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് താഴെയുള്ളവരായിട്ട് തിരുത്തി എന്തോ ചെയ്യാൻ, അവരെല്ലാം കൂടെ വിളിച്ചു കൂട്ടി തിരുത്തണം തിരുത്തണമെന്ന് പറഞ്ഞാൽ അവർ 365 ദിവസത്തിൽ 300 ദിവസവും അവർക്ക് പാർട്ടി പരിപാടികളും സംഘാടനവും അതിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ട് അവർക്ക് ജീവിക്കാൻ പോലും സമയമില്ല. എന്നാൽ മറുവശത്ത് ഈ ജയിക്കുന്ന പാർട്ടിയോ അവർക്ക് പരിപാടിയില്ല, കമ്മിറ്റിയില്ല, ഒന്നുമില്ല. ഇലക്ഷൻ വരുമ്പോൾ തട്ടിക്കൂട്ടി അങ്ങ് എടുക്കുക, ജനം വാരി അങ്ങ് വോട്ട് ചെയ്യുക. ഈ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചതിൻ്റെ ഓരോ ഘടകങ്ങളും ഉപഘടകങ്ങളും വർഗ്ഗഘടകങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ഇത്തരം ഏർപ്പാടുകളെക്കുറിച്ചല്ലേ തിരുത്തേണ്ടത്, അവിടെയൊക്കെയല്ലേ മാറ്റേണ്ടത്. ഇത് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് പറയുക കേട്ടോ. ഇതൊക്കെ ഇവിടെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ചിരി വന്നത്. 4-ാം തീയതി വോട്ടെണ്ണൽ കഴിഞ്ഞ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവരെല്ലാം തന്നെ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കൊയിലാണ്ടിയിലെ സഖാവ് വന്ന് കോളേജിൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്നത്. യഥാർത്ഥത്തിൽ എനിക്കത് കണ്ടപ്പോൾ തോന്നി എന്താണെന്നറിയാമോ, ഈ കൊയിലാണ്ടിയിലെ സഖാവ് പേർഷ്യന്നെങ്ങാണ്ട് തലേന്ന് നെടുമ്പാശ്ശേരി വന്നിറങ്ങിയ ആളാണെന്നാണ് തോന്നിയത്. പിറ്റേന്ന് വണ്ടി പിടിച്ചിങ്ങോട്ട് വന്ന് ഇന്ത്യയിൽ നടന്ന കാര്യം പോലും പുള്ളി അറിഞ്ഞ ലക്ഷണത്തിലല്ല ആ പ്രസംഗം. കാലും കൈയും ഇങ്ങ് വെട്ടിയെടുക്കും, ആംബുലൻസ് അങ്ങ് അങ്ങോട്ട് ഓടിച്ചു കയറ്റും. എന്തായി നടക്കുന്നത്, എന്തായി പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് അതിലൊരു കാര്യം. അതിലെന്നെ പ്രകോപിപ്പിച്ചത് ഈ സത്യം പറഞ്ഞാൽ തോമസ് ഐസക് അദ്ദേഹത്തിൻ്റെ പറച്ചില്ല. അദ്ദേഹത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻ്റ് അല്ലേ തകർത്തടിച്ച് തരിപ്പണമാക്കി ഈ സംസ്ഥാനത്തെ ഇപ്പോൾ ഇങ്ങനെ ആക്കി നിർത്തിയേക്കുന്നത്. ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. എൻ്റെ കുടുംബത്തിൻ്റെ വരുമാനവും ആസ്തിയും കണക്കിലെടുത്ത് വേണം ഞാൻ എവിടെയെങ്കിലും പോയി വായ്പ എടുക്കാൻ. ആ വായ്പ എടുക്കുമ്പോൾ പലിശ കൊടുത്തു കഴിഞ്ഞ് എനിക്ക് പട്ടിണി കിടക്കാതെ തിന്നാനുള്ളത് വല്ലതും കിട്ടുമോ എന്നുള്ളത് ആലോചിക്കണം.
ഇതെവിടുന്നെങ്കിലും കിട്ടുന്നത് മുഴുവൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് അങ്ങോട്ട് ചിലവാക്കി എന്നെപ്പോലെ ഒരാളില്ലെന്നൊക്കെ സ്ഥാപിച്ച് അങ്ങോട്ട് രാജ്യം മുഴുവൻ ആകാശത്തേക്ക് പോകുന്നെന്ന് പറഞ്ഞാൽ പെൻഷൻ എവിടുന്ന് എടുത്തു കൊടുക്കും, മരുന്നിന് കാശ് എവിടുന്ന് എടുത്തു കൊടുക്കും, വണ്ടിക്ക് എവിടുന്ന് പെട്രോൾ അടിക്കും? ഇതൊക്കെയും കൂടെ ആലോചിക്കണ്ടേ? അതിബുദ്ധി ആകാശബുദ്ധി ആയാൽ പറ്റൂലല്ലോ. മണ്ണിലൂടെ എഴയുകയും തറയിലൂടെ നടക്കുകയും വേണ്ടേ തോമസ് ഐസക് സഖാവേ? ആ പാളിച്ചകളൊക്കെ കൂടി ചേർത്ത് വെച്ച് പറയണ്ടേ? അല്ലാതെ നിങ്ങളെല്ലാവരും തിരുത്തേണ്ടവരെല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ആരാണ്ടൊക്കെ തിരുത്തണം, പിണറായി വിജയൻ സഖാവും റിയാസും തിരുത്തണം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി കൂട്ടത്തിലുള്ളവരെല്ലാം ഏതാണ്ട് അത്ര പിന്നെ പിന്നെ വലിയ സംഗതിക്കാരാന്നോ? എത്രയോ പേരുണ്ട് മസിൽ പിടിച്ച് ശ്വാസം പിടിച്ച പോലെ എന്നെ വെച്ചിട്ടാരും ഇല്ലെന്നുള്ള പോലെ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ സംസാരിക്കുന്നവർ. അവരെയൊക്കെ കാത്തിരിപ്പുണ്ട് അവരെ മണ്ഡലത്തിലെ ആളുകൾ. പിന്നെ അതുപോലെ തന്നെ മനുഷ്യരെയൊക്കെ നന്നായിട്ട് അറിയാമെങ്കിലും പിന്നീട് എന്തെങ്കിലുമൊക്കെ ഒരു പദവി കിട്ടിക്കഴിയുമ്പോൾ ഇല്ലേ, എന്താ പറയുന്നത്, ചാണകം കിടക്കുമ്പോൾ നോക്കുന്നത് പോലെ ഇങ്ങനെ നോക്കി നടക്കുന്ന ആളുകളെയൊക്കെ ജനം കാത്തിരിപ്പുണ്ട്, അവർ കൈകാര്യം ചെയ്യും, തർക്കമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി ഈ രണ്ട് പാവങ്ങളെ മാത്രം തിരുത്തിക്കാതെ അവരവർ കൂടി തിരുത്തണമെന്നുള്ളതാണ് ഒരു വിനീതമായ എൻ്റെ അഭ്യർത്ഥന. ഇത് ഞാൻ പറയുന്നത് ഇതിനോടുള്ള സ്നേഹവും ഇഷ്ടവും കൊണ്ടാണ്. നിങ്ങളുടെ തിരുത്ത് മുഴുവൻ ഈ ജില്ലാതലത്തിലും താഴെ കിടക്കുകയും ഒക്കെ ചെയ്യുന്ന പാവത്തുങ്ങളെ മാത്രം തിരുത്തി രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതിനേക്കാൾ വലിയ തോൽവിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല, ആഗ്രഹിക്കുന്നുമില്ല.